ഭരണസമിതി അംഗങ്ങളെല്ലാം രാജിവെച്ചതോടെ അമ്മ സംഘടനയുടെ നേതൃനിരയിലേക്ക് ആര് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. നേതൃത്വ നിരയിലേക്ക് കുഞ്ചാക്കോ ബോബൻ, പൃഥ്വിരാജ്, ടോവിനോ എന്നിവരുടെ പേരാണ് ഉയർന്നു വരുന്നത്. എന്നാൽ ഇവർ ആരും തന്നെ ചുമതല ഏറ്റെടുക്കാനുള്ള സാധ്യതയുമില്ല. മുൻനിരയിലേക്ക് വനിതകളെ ഉൾപ്പെടുത്തണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. അതേസമയം കൂട്ടരാജിയിൽ അംഗങ്ങൾക്കിടയിൽ തന്നെ അമർഷമുയരുകയാണ്. കമ്മിറ്റി പിരിച്ചുവിട്ടതിൽ എതിർപ്പ് അറിയിച്ചിരിക്കുകയാണ് എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സരയുവും വിനു മോഹനും അനന്യയും. മറുപടിയില്ലാതെ ഒളിച്ചോടരുതെന്നും അമ്മയിലെ വനിതാ അംഗങ്ങൾക്ക് നേരെ ഉയർന്ന അധിക്ഷേപവും ആരോപണത്തിനും മറുപടി പറയാതെ പോകുന്നത് വനിതാ അംഗമെന്ന നിലയിൽ വ്യക്തിപരമായി ചീത്തപ്പേരുണ്ടാക്കുന്നതാണെന്ന് സരയു പ്രതികരിച്ചു. അമ്മ എക്സിക്യൂട്ടീവ് കമ്മിറ്റി പിരിച്ചുവിട്ടതിൽ വ്യക്തിപരമായി തനിക്ക് എതിർപ്പുണ്ടായിരുന്നുവെന്നാണ് അനന്യയുടെ പ്രതികരണം. സംഭവത്തെ തുടർന്ന് പ്രതികരിക്കാത്തതിൽ അംഗങ്ങളും വിമർശനമുന്നയിച്ചിരുന്നു. നടൻ മമ്മൂട്ടിയുമായി കൂടിയാലോചിച്ചതിന് ശേഷമാണ് മോഹൻലാൽ കൂട്ടരാജി പ്രഖ്യാപിച്ചത്. സംഭവങ്ങൾ ഏറെ വേദനിപ്പിച്ചുവെന്നും വിമർശിച്ചതിനും തിരുത്തിയതിനും എല്ലാവർക്കും നന്ദിയുണ്ടെന്നുമാണ് രാജിക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. പുതിയ ഭാരവാഹികൾ നേതൃത്വത്തിലേക്ക് വരട്ടെയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇതിൽ നിന്നും ഇനിയും മോഹൻലാൽ നേതൃത്വ നിരയിലേക്ക് വരാൻ സാധ്യതയില്ലെന്നാണ് മനസ്സിലാക്കുന്നത്. മമ്മൂട്ടിക്കും താല്പര്യമില്ല. കാലങ്ങളായി ആവശ്യപ്പെടുന്ന തലമുറ മാറ്റം ഇക്കുറി സംഭവിക്കുമോ എന്നതാണ് പ്രധാന ചോദ്യം. അങ്ങനെയെങ്കിൽ ആദ്യ ചോയ്സ് പൃഥ്വിരാജിനായിരിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോഹൻലാൽ അടക്കം നിർബന്ധിച്ചിട്ടും തിരക്കുകൾ പറഞ്ഞ് മത്സരത്തിൽ നിന്ന് ഒഴിഞ്ഞ പൃഥ്വി സവിശേഷ സാഹചര്യത്തിൽ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാകണമെന്ന ആവശ്യം പരസ്യമായി തന്നെ ഉയർന്നു കഴിഞ്ഞു. അടുത്തയാൾ കുഞ്ചാക്കോ ബോബനാണ്. പൊതുസമ്മതൻ എന്നതാണ് കുഞ്ചാക്കോയുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നത്. ഇവർ ഇരുവരും ഇനിയും പിന്മാറിയാൽ മുതിർന്ന താരമെന്ന നിലയിൽ ജഗദീഷ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കോ മത്സരിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിച്ച കുക്കു പരമേശ്വരൻ, വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച മഞ്ജു പിള്ള ഇവരൊക്കെ വീണ്ടും മത്സരിക്കാനുള്ള സാധ്യതയുമുണ്ട്. മഞ്ജു പിള്ള, പൊന്നമ്മ ബാബു, ബിന്ദു പണിക്കർ എന്നിവരെ പോലെ സീനിയോറിറ്റിയുള്ള ആളുകളെ മുൻനിരയിൽ എത്താതിരുന്നതിലും അംഗങ്ങൾക്കിടയിൽ എതിർപ്പുണ്ടായിരുന്നു. നിഖില വിമലിനെ പോലെ സജീവമായ യുവതാരങ്ങളും പരിഗണിക്കപ്പെട്ടേക്കാം. മോഹൻലാൽ ഒഴിയുമ്പോൾ, മമ്മൂട്ടി മാറി നിൽക്കുമ്പോൾ പൊതുസമൂഹത്തിൽ സംഘടനയ്ക്കുള്ളിൽ ഒരുപോലെ തലപ്പൊക്കമുള്ള ഒരാൾ തന്നെ അധ്യക്ഷ പദവിയിലേക്ക് വന്നില്ലെങ്കിൽ സംഘടനയുടെ നിലനിൽപ്പ് തന്നെ പ്രതിസന്ധിയിലാകുമെന്ന ആശങ്കയും അംഗങ്ങൾക്കിടയിലുണ്ട്. എല്ലാവരും ഉറ്റുനോക്കുന്ന സംസ്ഥാനത്തിന് തന്നെ അഭിമാനമായി മാറേണ്ട ചലച്ചിത്ര പ്രവർത്തകരുടെ സംഘടനയെ നയിക്കാൻ ആളില്ലാത്തത് മലയാള സമൂഹത്തിന് തന്നെ നാണക്കേടായി മാറുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പിന്നീട് ഉയർന്നു വന്ന പരാതികളിലും സിനിമാ മേഖലയിലെ ഏതാനും ആളുകൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. മറ്റുള്ള ആളുകളെ കൂടെ സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്താതെ പ്രതികരിക്കാൻ തയ്യാറായി സംഘടന മുന്നോട്ട് വരേണ്ടതാണ്. എക്സിക്യൂട്ടീവ് അംഗമായ സരയുവിൻ്റെ വാക്കുകൾ പോലെ വോട്ട് അഭ്യർത്ഥിച്ച് അമ്മയിലെ അംഗങ്ങൾ വോട്ട് ചെയ്ത് എക്സിക്യൂട്ടീവിലേക്ക് എത്തിയ ഒരാളാണ് ഞാൻ. ആ ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. അതുകൊണ്ട് അവരോട് ഉത്തരം പറയേണ്ട ബാധ്യതയുണ്ടെന്നും ഞാൻ കരുതുന്നു. ഒരേ സമയത്ത് കോടികൾ വാങ്ങുകയും മറുവശത്ത് കൈനീട്ടം പ്രതീക്ഷിച്ചിരിക്കുന്ന മറ്റൊരു വിഭാഗവും ഒരു കുടക്കീഴിലുള്ള സംഘടനയാണ് അമ്മ. വളരെ സാധാരണക്കാരായ അംഗങ്ങൾ അമ്മയിലുണ്ട്. അവരെ നിരാശപ്പെടുത്താൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയല്ല, പക്ഷേ ആ ചെറിയൊരു ശ്രമം ആത്മാർത്ഥമായി അംഗങ്ങൾക്ക് വേണ്ടി എൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
ഓരോ വോട്ടിനും ഞാൻ വില കൽപ്പിക്കുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ഞാൻ മുന്നിൽ തന്നെ ഉണ്ടാകും. ഞാനിപ്പോഴും അമ്മയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. ഭയന്നോടുന്നത് വ്യക്തിപരമായി അംഗീകരിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നാണ് സരയു പ്രതികരിച്ചത്. ഈ വാക്കുകൾ തെറ്റ് ചെയ്യാത്ത വലിയൊരു സമൂഹത്തെ മോശമാക്കി കാട്ടുന്നവർക്കുള്ള മറുപടിയാണ്. മറ്റുള്ള അംഗങ്ങൾക്ക് ധൈര്യം പകർന്ന് കടപൂട്ടി പോകാതെ തിരികെ വരട്ടെ അമ്മ സംഘടനയിലെ ആർജവമുള്ള അംഗങ്ങൾ.